അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈ ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ വഫിസ്വാലുഹു ഫി ആമൈൻ. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്ന് നാം മനുഷ്യനോട് വസിയ്യത്ത് ചെയ്തു. ആദ്യം അള്ളാഹു ഈ ആയത്തിൽ മാതാപിതാക്കളെ പൊതുവായിട്ട് പറയുന്നു. പിന്നീട് പിതാവിനെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. പിന്നീട് പറയുന്നത് മാതാവിനെക്കുറിച്ചാണ്. ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ, അവൻ്റെ ഉമ്മയാണ് അവനെ പ്രയാസത്തിൻ്റെ മേൽ പ്രയാസം സഹിച്ചുകൊണ്ട് ഗർഭം ധരിച്ചത്. വഫിസ്വാലുഹു ഫി ആമൈൻ, രണ്ടു വർഷം ആ കുഞ്ഞിന് പാല് കൊടുക്കുന്നതും ഉമ്മയാണ്. മാതാപിതാക്കളെ പൊതുവായി പരാമർശിച്ചതിന് ശേഷം പിന്നീട് പിതാവിനെ പറയാതെ മാതാവിനെ മാത്രം എടുത്തു പറയുന്നു. എന്തുകൊണ്ട് അല്ലാഹു തആല അവിടെ പിതാവിനെ ഒഴിവാക്കി മാതാവിനെ മാത്രം പരാമർശിച്ചു? അതിന് പണ്ഡിതന്മാർ പറയുന്ന ഒരു കാരണം, പിതാവ് മക്കൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ മക്കൾ കാണുന്നുണ്ട്. വാപ്പ വാങ്ങിക്കൊണ്ടുവരുന്ന കളിപ്പാട്ടങ്ങൾ, വാപ്പ വാങ്ങിക്കൊണ്ടുവരുന്ന മിഠായി, വാപ്പ വാങ്ങിക്കൊണ്ടുവരുന്ന ബാഗ്, കുപ്പി, പാത്രങ്ങൾ, ഇതെല്ലാം മക്കൾ കാണുകയാണ്. അതേസമയം ഉമ്മ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ, ഗർഭം, പ്രസവം, പാല് കൊടുക്കൽ, ഇതൊന്നും കുഞ്ഞുങ്ങൾ അറിയുന്നില്ല. അത് മറ്റൊരാൾ പറഞ്ഞു കൊടുക്കണം. പ്രസവം ഉൾപ്പെടെയുള്ള വീഡിയോസുകൾ ഇന്ന് പലരും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന കാലമാണ്. ഇങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ മക്കളെ അനുഗ്രഹത്തെക്കുറിച്ച് അറിയുന്നില്ല. നാട്ടുകാർ കാണും, അതിന് ലൈക്ക് അടിക്കും, കമൻ്റ് എഴുതും, തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ മക്കൾ അറിയുന്നില്ല. ആ മക്കളെ അറിയിക്കുന്നതിന് വേണ്ടി അള്ളാഹു പിതാവിനെ ഒഴിവാക്കിയിട്ട് മാതാവിനെ പ്രത്യേകമായിട്ട് പറഞ്ഞു. അതാണ് മാതാവിൻ്റെ യോഗ്യതയും മാതാവിൻ്റെ ഗുണവും.